ഇന്ന് ഞാൻ വിചാരിച്ചു ചക്കക്കുരുവും മാങ്ങായും പച്ചമുളകും ഇത്രയും കൂടെ ഇട്ടൊരു ഒഴിച്ച് കറി വെക്കാം. അതിന് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, ഒരു ഒരു ചെറിയ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേവിക്കുക. ചക്കക്കുരു മാങ്ങായും കൂടെ അടുപ്പേ വെച്ചത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിന് ആവശ്യമുള്ള ഉപ്പ് ഉപ്പിട്ട് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഇട്ട് ഒന്ന് ഇളക്കി വെക്കണം. ഒന്ന് ഇളക്കി വെക്കുക. അപ്പം ഇതിലോട്ടെല്ലാം മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കും, ഒരു മഞ്ഞ കളറാവും. അതിന് വേണ്ടി പിന്നെ അരയ്ക്കാനായി ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി. മല്ലി മഞ്ഞപ്പൊടി ഞാൻ കഷ്ണത്തിനകത്ത് ഇട്ടത്, അതുകൊണ്ട് ഒരു ശകലം എടുത്തത്. ഇത്രയും ഒന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. തേങ്ങയെല്ലാം നല്ലതായിട്ട് അരച്ച് അരച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒഴിക്കാം. ഞാൻ അരപ്പെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കുന്ന മുമ്പേ കുറച്ച് ഇട്ടതാണ് ഞാൻ. അപ്പോൾ ഇത് നോക്കിയിട്ട് ശകലം കൂടി ഇടേണ്ടി വരും. അരപ്പിനകത്തൊരു ശകലം ഉപ്പിടേണ്ടി വരും. ഇനി നല്ലതായിട്ട് ഇത് തിളക്കിച്ച് ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് പറ്റട്ടെ. കറിക്ക് കടുക് താളിക്കാനായിട്ട് ചെറിയൊരു ഉരുളി ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് താളിക്കാനായി കുറ ഒരു മൂന്ന് കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു വറ്റൽ മുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇടാം. കടുവെല്ലാം പൊട്ടി തീ ഓഫ് ചെയ്ത് ഞാൻ കറിക്കകത്തോട്ട് ഒഴിച്ചിട്ട് ചോറിന് ചോറിന് നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇന്ന് ഇന്നലെയൊക്കെ വെച്ചാണെങ്കിൽ കേരക്കറിയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ചെറിയ ഒഴിച്ച് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അങ്ങനെ കറിയെല്ലാം സെറ്റായി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം.